അന്താരാഷ്ട്ര റെഡ് ക്രോസ് ദിനാഘോഷം നടത്തി. Indian red cross society, junior red cross സംഘടനകളാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. റെഡ് ക്രോസ് സൊസൈറ്റി ജില്ലാ ചെയർമാൻ ഡോക്ടർ മാത്യു ജോൺ ഉദ്ഘാടനം ചെയ്തു.
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ കരാളഹസ്തങ്ങൾക്കെതിരെ ഒരിറ്റ് രക്തം ചിന്താതെ സഹന സമരങ്ങളും സത്യാഗ്രഹത്തിലും നിസ്സഹകരണ പ്രസ്ഥാനത്തിലൂടെയും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം സ്വായത്തമാക്കുവാൻ നമ്മുടെ മഹാത്മാഗാന്ധി എടുത്ത ആയുധവും മറ്റൊന്നുമല്ല, ഇത്തരത്തിലുള്ള ഒരു സഹകരണ മനോഭാവമാണ്, ആയുധമല്ല. ഇന്ന് ലോകം പലവിധ ആയുധങ്ങളിൽ കൂടി മറ്റുള്ളവരെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ സ്നേഹവും കരുണയും ആയുധമാക്കി മാത്രമേ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂന്ന് റെഡ് ക്രോസ് ലോകത്താകമാനം വിളിച്ചു പറയുന്നു.
മഹാമാരിക്കെതിരെ ഫലപ്രദമായ പോരാട്ടത്തിന് ശേഷമാണ് മറ്റൊരു ദൗത്യവുമായി റെഡ് ക്രോസ് കൊല്ലം അന്താരാഷ്ട്ര റെഡ് ക്രോസ് ദിനം ആഘോഷിക്കുന്നത്. ക്യാൻസർ പ്രതിരോധത്തിന്റെ പ്രഥമ ക്യാമ്പ് വനിതകൾക്ക് വേണ്ടി കൊച്ചുപ്ലാമൂട് റെഡ് ക്രോസ് ഹാളിൽ സംഘടിപ്പിച്ചിരുന്നു. റെഡ് ക്രോസ് സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. യോഗത്തിൽ വൈസ് ചെയർമാൻ പ്രൊഫസർ ജി മോഹൻദാസ് മുഖ്യ സന്ദേശം നൽകി. Red cross J R C ജില്ലാ, താലൂക്ക് നേതാക്കൾ ആശംസകൾ അർപ്പിച്ചു. നേതാജി B Rajendran, S Ajayakumar, doctor K T Thomas, R Sivan Pillai, Eechamveettil Nayas Muhammad, D Vilaseedharan, K Suresh Babu, P Vijayan, Kotheth Bhasuran എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.